ആരാണ് ഒരാള്? ഞെട്ടിപ്പോയില്ലേ? ഒരു ഹായ് വിടുവോ? വരുന്നവർ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരൊന്ന് സബും കൂടി ചെയ്യണേ. താഴേക്ക് വരുമോ? കാണാൻ പറ്റുമോ? കേൾക്കാൻ പറ്റണുണ്ടോ? ചൂട് ഭയങ്കരം. ഒരു ലൈക്ക്. ആരാണ് ഫസ്റ്റ് ലൈക്ക് അടിച്ചേ? ഹായ്. ആ, എനിക്ക് തോന്നിയായിരുന്നു മകേഷ് ആയിരിക്കുമെന്ന്. മകേഷേ, എൻ്റെ അനിയൻ്റെ എന്തോ ഗുലാൻ ഹായ് മോനെ എന്ന് പറയുന്നുണ്ട്. ഗുലാൻ രാവിലത്തെ ലൈവിൽ ഉണ്ടായിരുന്നല്ലോ, മ്യൂട്ട് ലൈവിലെ ഗുലാനെ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്, thank you. ഞാനാണ് വൺ എന്ന് പറയുന്നുണ്ട്, ആണോ? Thank you. വരുന്നവർ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്ന് ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ജോലി സ്ഥലത്താണ്, കുറച്ച് കഴിയുമ്പോൾ ഫുഡ് കഴിക്കാൻ പോകുമെന്നാണോ മുഹമ്മദേ? മുനീർ ചേച്ചി ഇവിടെ കുറേ ആയി കണ്ട്. എൻ്റെ മുനീറെ എന്തൂരായി കണ്ടിട്ട്. വണ്ടിയിലാണോ ഉള്ളത്? സുഖാണോ മുനീറിന്? വാവേ ഫുഡ് കഴിച്ചോന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ പാല് കുടിച്ചു കേട്ടോ. അങ്ങോട്ട് നോക്കുന്നുണ്ട്. അവിടെ പാല് കുടിച്ച ഗ്ലാസ്സൊക്കെ ഇരിപ്പുണ്ടേ. പാല് കുടിച്ചു. ലൈക്ക് thank you രാജീവേട്ടോ. രാജീവൻ വന്നു. ലൈവിലേക്ക് സ്വാഗതം തരാം.
ഇന്നെന്താ തറാപ്പില്ലാത്തത്? ക്യാമ്പാണ് കേട്ടാ. അതുട്ടോന്ന് വിളിക്കുന്നത്. മോനെ കണ്ടിട്ട് ഒത്തിരി ആയി എന്ന് പറയുന്നുണ്ട്. ഗുലാനെ കുറേ ആയി ലൈവ് വന്നിട്ട് കേട്ടോ, കുറച്ചായി ലൈവ് വന്നിട്ട് അല്ലേ? ആ ഞങ്ങളങ്ങ് വന്നാണ്. മോന് ആ കുടിച്ചു കുടിച്ചു ഇപ്പൊ കുടിച്ചിട്ടിരിക്കുവാ. മുനീറെ, മുനീർ വണ്ടിയിലാണോ? അതുട്ടാ ചക്കരേന്ന് വിളിക്കുന്നുണ്ട് മകേഷ് മാമൻ. എന്തോന്ന് വിളിയേക്ക്, വിളി കേക്ക്. മിണ്ടത്തില്ല കേട്ടോ, ഇന്ന് മിണ്ടിയല്ല ദിവസാ. മിണ്ടിയല്ലോ, ഇന്ന് മിണ്ടിയല്ല ദിവസാണ്. ആദുട്ടി, ആദുട്ടി ഹസീന ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കുറെ ദിവസമായില്ലോ കണ്ടു. നീതു നീതു ഹായ് ആന്റി എന്ന് പറയുന്നുണ്ട്. നീതു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുനീർ വണ്ടിയിലാണോ? ആദൂട്ടൻ സുന്ദരൻ എന്ന് പറയുന്നുണ്ട്. ഉം കൊച്ചു സുന്ദരനാണ് അല്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ് ചെയ്യണേ. പിന്നെ സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ ഒക്കെ എടുക്കാൻ പറ്റിയ ആരെങ്കിലും ഒന്ന് എടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദൂട്ടൻ സുന്ദരൻ. മിശ്രിയ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട് രാജീവേട്ടൻ. ഇന്ന് രാത്രി മാപ്പിളപ്പാട്ട് പാടും ചേച്ചി വരണം എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് ചാനലാണോ? മുഹമ്മദേ വരാട്ടോ. മമ്മൂസേ ഹായ്. ദിവ്യ ബിനു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുമ്മൂസേ ലൈവിലേക്ക് സ്വാഗതം. മോനെ പിണക്കമാണോ മോനെ എന്ന് ചോദിക്കുന്നുണ്ട് ഗുലാൻ. ആണോന്ന് പറ. പിണങ്ങിയിരിച്ചുവാണോ? പിണങ്ങിയിരിച്ചോ? ആന്ന് രമേ മോനേന്ന് വിളിക്കുന്നുണ്ട്. ദേ മുമ്മൂസ് മോനേന്ന് വിളിക്കുന്നുണ്ട്. എന്താ വിളിക്കുന്നത്? എടുക്ക്. മിണ്ടിയല്ല പിണക്കത്തിലാട്ടോ. വേറെന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ പറയൂ. ആദൂട്ടി ചിരിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആദൂട്ടി ചിരിക്കും. ആദൂട്ടിക്ക് ഇന്ന് ഇച്ചിരി ദേഷ്യം വന്നിരിക്കും. ആദൂട്ടിക്ക് ഒരു മരുന്നുണ്ടായിരുന്നു ചെവി തേക്കാൻ, ഞാനത് പിടിച്ചു വെച്ച് തേച്ചു കൊടുത്തു. അതിന്റെ ദേഷ്യമുണ്ട് ആദൂട്ടിക്ക്. രാജീവേട്ടനൊക്കെ എവിടെ പോയി? എവിടെ പോയി? ഷീജാസ് ഹോം ഹായ് മോനേ എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മറന്നു പോയവർ ലൈക്ക് അടിക്കും എന്ന് പറയുന്നുണ്ട്. അത് അമ്പത്തേഴ് പേരും പന്ത്രണ്ട് ലൈക്ക്. മറന്നുപോയ കൂട്ടുകാരൊക്കെ ആദൂട്ടീന്റെ നെട്ടില് ടിഷ് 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 തൂത്ത്. പൊന്നെ ഒന്ന് എടുക്കാൻ തോന്നുന്നു, ഒരു ഉമ്മ കൊടുത്തേക്കൂന്ന് പറയുന്നുണ്ട്. ദിവ്യ ബിനു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഉമ്മ കൊടുത്തു കേട്ടോ. സക്കീറെ ഹായ്. സിയ സക്കീർ സിയ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രാജിപേട്ട ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിക്കാത്തവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ് ചെയ്യണേ. വേറെന്താണ് വിശേഷം? ആദൂട്ടാ ചിരി എന്ന് പറയുന്നുണ്ട്. ഒന്ന് ചിരിച്ച് കാണിച്ചേക്ക്. അതൂട്ടി ചിരിക്കുകയല്ല മകേഷ് എന്ന്.
അറുപത്താറ് പേരില്ലേ, ഒന്ന് ലൈക്ക് അടിക്കുവോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ് ചെയ്യോ? പിന്നെ മറക്കരുത്, നമ്മുടെ സൂപ്പർ ചാറ്റും മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാൻ പറ്റിയ ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് എടുക്കണേ അല്ലേ? അതുട്ടാ ഒന്ന് ചിരിച്ചേന്ന് പറയുന്നുണ്ട്, ഒന്ന് ചിരിച്ചു കാണിക്കേ. ക്ലേക്കമ്മ ക്ലേക്കമ്മ ഒന്ന് ചിരിയില്ലേ? ഇക്കളിയൊക്കെ ചിരിപ്പിക്കാലോ. ആഹാ, അപ്പൊ ചിരിക്കാതിരിക്കണ്ടല്ലോ. എന്നാ മരുന്ന് തേച്ചാൽ ദേഷ്യം എനിക്ക് കുറെ നേരത്തേക്ക് ഉണ്ടാവും കേട്ടോ. രാജുവേട്ട കഴിച്ചോ? ഓക്കേ എന്ന് പറയുന്നുണ്ട്. കിളിയാക്കി ചിരിപ്പിച്ച അമ്മ അല്ലേ? ഒരു അമ്മയുടെ ഒരു കാര്യം. ആ ആ ആന്ന് പറയുന്നുണ്ട് രാജുവേട്ടൻ. രാജുവാമ്മ കഴിച്ചു, നാദൂട്ടി കഴിക്കുകയും ചെയ്തു. ചിരി എന്ന് പറയുന്നുണ്ട്. ഉം ഇക്കിളിയാക്കിട്ടാ അല്ലേ? ഇക്കിളിയാക്കിട്ടല്ലേ? ആ ഇക്കിളിയാക്കിട്ടാ ചിരിച്ചത്. ഓ, മേലെ നിൽക്കുന്നവരൊക്കെ ഒന്ന് താഴേക്ക് വരുവോ അല്ലേ? മേലെ നിൽക്കുന്നവരൊക്കെ ഒന്ന് താഴേക്ക് കടന്നു വരുവോ? ബാബു ചേട്ടാ അതൂന്ന് വിളിക്കുന്നുണ്ട്. ബാബു ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം അല്ലേ? ആ ഉറക്കം വരുന്നുണ്ട്? ഏ ഇല്ല കേട്ടോ, ഉറക്കമൊന്നും വരുന്നില്ല രാജീവേട്ടാ. കുറെ മരുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ. ശരണ്യ ഹാർട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ലൈവിലേക്ക് സ്വാഗതം. ചെവി വേദന കുറഞ്ഞോ നിൽക്കുന്നുണ്ട്. ചെവി വേദന കുറഞ്ഞു മഹേഷേ, ചെവിയിൽ കുരുവുണ്ടല്ലോ. അപ്പം ചെറിയൊരു ഓൾമെന്റ് കേട്ടോ, ഓൾമെന്റ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതില് തുണിയിൽ തേച്ചിട്ട് ചെവിയിലുള്ളിൽ തേച്ച് കൊടുക്കാൻ പറഞ്ഞു. സാധാരണ പഞ്ഞി വെച്ചിട്ടാണ് വെക്കേണ്ടത്, പക്ഷെ നീറിലുണ്ടാവൂന്ന് പറഞ്ഞു. അപ്പൊ ഇച്ചിരി തേച്ചിട്ട് ഞാൻ വെച്ചു കൊടുത്തു. മരുന്ന് മരുന്ന് കാണുമ്പോ ചിലപ്പോ ദേഷ്യം വരും. അതിന്റെയാ ബാബു എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സക്കീർ സിയ സക്കീർ ക്യാഷ്, സിയ സക്കീർ ക്യാഷ് അറുപതിനായിരം തന്നു. ഹായ് ബാബു ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ആ ഹലോ ചേച്ചി, മോന്റെ പേരെന്നാ? ടുക്കി. മോന്റെ പേര് അദ്വൈത് എന്നാണ് കേട്ടോ. ആദൂട്ടി സിയാന്ന് വിളിക്കുന്നുണ്ട്. ഉം കൊറേ എണ്ണങ്ങൾ ഇറങ്ങിക്കോളും രാജീവേട്ടാ, മൈൻഡ് ചെയ്യണ്ട, വിട്ടാ മതി. അത്രയല്ലേ തന്നുള്ളൂ. അത്രയും തന്നിട്ട് എൻ്റെ അലമാരി കൊള്ളാണ്ട് ഞാൻ മാറ്റി വെച്ചേക്കുവാ അല്ലേ? അപ്പുറത്തുള്ള വീട്ടിലും കൂടി കൊണ്ടുപോയി വെച്ചേക്കുവാ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അൽഫ ഹായ് മോനെ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ് ചെയ്യണം. പിന്നെ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ അല്ലേ? പിന്നെ അവിടെ സൂപ്പർ ചാറ്റും മെമ്പർഷിപ്പും ഒക്കെ എടുക്കാൻ പറ്റുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നെടുത്ത് സപ്പോർട്ട് ചെയ്യണം. ആ അതെ, ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും അല്ലേ? അതാണ് അതുട്ടി പറയുന്നുണ്ട്, ആ എന്ന് പറയുന്നുണ്ട്.
പ്ലീസ് ലൈക്ക് സബ് എന്ന് പറയുന്നുണ്ട്. ക്രോക്ക് ക്രോക്ക് ഇതെന്തുവാ ചിഹ്നമൊക്കെ? മോന്റെ ചിരി എന്ന് പറയുന്നുണ്ട്. ആ ചിരിച്ചൊക്കെ ചെയ്യും അല്ല പൊന്നാ? ചിരിക്കുവോ? ആ ചിരിക്കൂ കേട്ടോ. എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ, സുഖമാണോന്ന് ചോദിച്ചേ, സുഖാണോന്ന് ചോദിച്ചേ. എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. വേറെന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ പറയോ? മോനൂട്ടാന്ന് വിളിക്കുന്നുണ്ട്. അമ്മേ, ഇതാരാ ഹിന്ദിക്കാരി? ഞാൻ ചാനൽ കൊടുത്തു തന്നെയാണല്ലോ. ഇതാരാ? തീർത്ഥയാണോ തീർത്ത? ഇതാരാ ഹിന്ദി? ഞാൻ ബ്ലൂ കൊടുത്ത ഹിന്ദിയോ? ഇതാരാ ഹിന്ദി? അല്ല തമിഴ്. തീർത്ഥയാ? എന്നതാ ഇത് തമിഴൊക്കെ ആയിട്ട് തീർത്ത ഞെട്ടിപ്പോയി. ഇത് എന്നതാ തീർത്ത? തമിഴ്. ആ തീർത്ത. ആ ഹിന്ദി അല്ല തമിഴ്. മുഹമ്മദ് എനിക്ക് മനസ്സിലായി, ഞാൻ തിരിഞ്ഞായിരുന്നു കേട്ടോ. തീർത്ത തീർത്ത ഹിന്ദി തമിഴ് തമിഴിലെത്തിയോ? ഹായ് ഡിയർ എന്ന് പറയുന്നുണ്ട്. വൈഷ്ണവേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. തീർത്ഥ കുട്ടി എവിടെയായിരുന്നു? അല്ല ഞാൻ ലൈവ് കയറിയിട്ട് കുറച്ച് ദിവസം ആയല്ലോ അല്ലേ, പിന്നെ തീർത്ഥേനോട് എവിടെയാന്ന് ചോദിക്കണ്ടല്ലോ. അലി അലി ഹായ് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ഹായ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. മകേഷ് ഏട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ തമിഴത്തി. തമിഴത്തി തീർത്ഥാണ്ടി തമിഴത്തി ആയിരുന്നു തീർത്ഥാണ്ടിയേ. സിയാ സക്കീർ ക്യാഷ് അറുപതിനായിരം തരാം. ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ. ഫോൺ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാരുടെ ഫോണാ തീർത്ത കുട്ടി? അമ്മയുടെ ഫോണോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ. നൂറ്റി പത്തൊമ്പത് പേരും ഇരുപത്തിനാല് ലൈക്കും പോറല്ലോ. ഒന്ന് ഒന്ന് ലൈക്ക് അടിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ് ചെയ്യണേ. അലി അലി ഹായ് മോനു എന്ന് പറയുന്നത്. അതുട്ടി ഹായ് എന്ന് പറ. ഹായ്. ഉടക്കം തിരിഞ്ഞിരിക്കുന്ന ഒരു കൊച്ചുവാവുണ്ട്, കുഞ്ഞുമാവ ഉടക്കോ. ഹായ്, പേരെന്താ? ഷീബ. പേര് അദ്വൈത് എന്നാണ്. ലൈവിലേക്ക് സ്വാഗതം. സുജിത്തെ ലൈവിലേക്ക് സ്വാഗതം. ആർദ്രാൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നിജി പൂവി ഹായ്. നജില ഹായ്. കഴിച്ചാ? അതുല്യ കഴിച്ചില്ലല്ലോ. ഒരാളെ പറ്റിക്കാൻ ചെയ്തതാ, മാറ്റാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ആവശ്യമില്ലാത്ത പണിക്ക് എന്തിനാ നിന്നത്? ആർദ്ര പേരെന്താണാണോ? പേര് അദ്വൈത് കേട്ടോ. എൻ്റെ പേര് സൗമ്യ, മോൻ്റെ പേര് ആദുട്ടി അല്ലേ? എന്താ ചേച്ചി പേര്? എൻ്റെ പേര് സൗമ്യ എന്നാണ്. കുഞ്ഞിൻ്റെ പേരാണെങ്കിൽ അദ്വൈത് എന്നാണ് കേട്ടോ. ജാഫറെ ഹായ്. സുജിത്തെ എന്താണ് മോൻ എന്തു പറയുന്നു ചേച്ചി? അലി സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരെ സബ് ചെയ്യണേ.
ചക്കര കൂട്ട ആദുട്ടാ ലൈവ് ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷൈൻ ചേച്ചി പെട്ടെന്ന് വന്നാ ഷൈൻ ചേച്ചി. പിന്നെ നോട്ടിമാമൻ വരുമെന്നറിയാം ഇന്ന് കേട്ടോ, പെട്ടെന്ന് വന്നാ. അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് അലി. ഇവിടെ അവിടെ മഴയുണ്ടോ? ആർദ്ര മഴയില്ല കേട്ടോ. ഹായ് ഷൈൻ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഷീബ എം സൗമ്യ ചേച്ചി എനിക്ക് ബ്ലൂ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷീബ എന്തിനാണ് ഈ ബ്ലൂ ഒന്ന് പറയുമോ? ലക്ഷ്മി ഹായ്, തെറാപ്പിക്ക് പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, തെറാപ്പി ഇല്ലായിരുന്നു കേട്ടോ ഇന്ന്. ലക്ഷ്മി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരെ പറ്റിക്കാൻ ചെയ്താണെങ്കിലും ഹിന്ദി തമിഴായി പോയില്ല മാറ്റം. ഹായ് ഷൈനി ചേച്ചിയേ. ഷൈനി ഷൈനിയമ്മ വന്നേക്കുന്നു, ഷൈനിയമ്മ വന്നേക്കുന്നു. ഹായ് എന്ന് വിളിക്കും ഷൈനിയമ്മേനെ. വിളിച്ച് ഷൈനിയമ്മേന്ന് വിളിച്ച്. ഋഷീദ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുപ്പത്തിമൂന്ന് ലൈക്കുള്ളൂ, ഒന്ന് ലൈക്ക് അടിക്കുവോ? അപർണ ഹായ് മോനേന്ന് വിളിക്കുന്നുണ്ട്. അപർണ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിക്കൂ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. മഹേഷ് മുപ്പത്തിനാല് thank you. Lena hi, ശരി പിന്നെ കാണാൻ, രണ്ടുപേരോടും ബായ് എന്ന് പറയുന്നുണ്ട്. അലി ആയിക്കോട്ടെ ഏട്ടോ, ജോലി തിരക്കായിട്ടും പോരുവാ. വാവേ ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, രാവിലെ ദോശ കഴിച്ചു, ഇപ്പം ഇഡ്ഡലി കഴിച്ചു. ബ്ലൂ ചോദിച്ചാൽ എവിടെ പോയി? ഷിബ പോയോ? വാവയ്ക്ക് എൻ്റെ ഒരു ഉമ്മ കൊടുക്കുക. കൊടുത്തു കേട്ടോ. ചേച്ചി വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടണേ. തീർത്താ എൻ്റെ അടുത്ത് നമ്പർ പോയി. തീർത്താ തീർത്ത കുട്ടി ഒരു കാര്യം ചെയ്യുവോ? എൻ്റെ യൂട്യൂബിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്പർ എടുത്തിട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അഭിജിത്തെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വേറെന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ പറയൂ. അല്ലേ മനാ? ആ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ അമ്മയും കൊച്ചു സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും സുഖമാണോ? വാവയ്ക്ക് ഫുഡ് കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട് അഭിജിത്തെ. വാവ രാവിലെ ദോശ കഴിച്ചു, ഇപ്പൊ പാല് കുടിച്ചു, പാല് കുടിച്ചു. അത് തന്നെയാണോ? ആ അത് തന്നെയാണ്. അതുകൊണ്ടാ ചക്കരയെന്ന് വിളിക്കുന്നുണ്ട് മഹേഷ് മാമൻ. ശ്രീജമ്മേനെ ഷിതേനെ കണ്ടില്ല. ഷിത തിരക്കായിരിക്കും കേട്ടോ, ഉറങ്ങണ്ടേ. മോനെ ഹായ് എന്ന് പറയുന്നുണ്ട് അപർണ ചേച്ചി, ഹായ് എന്ന് പറ. അതുട്ടാന്ന് വിളിക്കുന്നുണ്ട് രാജീവ് മാമൻ. ഓക്കേ എന്ന് പറയുന്നുണ്ട്. ആ അതാണ്. വേറെന്താണ് വിശേഷമൊക്കെ പറയൂ. പറയാൻ പറ. പിടിയും പിടി. രാജീവ് ഏട്ടാ. അങ്കിത, വാവയുടെ പേരെന്താ? വാവയുടെ പേര് അദ്വൈത് എന്നാണ് കേട്ടോ. രവീന്ദ്രൻ ഹായ് ചേട്ടാ, ഹായ് പൊന്നുമോനെ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് നാൽപ്പതായി, മുപ്പത്തൊമ്പതല്ല രാജീവേട്ട, നാൽപ്പതായി. രാജീവേട്ട ഹായ് എന്ന് പറയുന്നുണ്ട്. എൺപത്തിരണ്ട് പേരുണ്ട്. വീണ്ടും പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ സൂപ്പർ ചാറ്റോ സൂപ്പർ സ്റ്റിക്കറൊക്കെ എടുക്കാൻ പറ്റിയ ആരേലും ഉണ്ടെങ്കിൽ എന്നെടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
തീർത്ത തമിഴായോ? ഉം തീർത്ത തമിഴാളിയായി. ഇവിടുന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, ഇവിടെ മൊത്തം തമിഴാ. തീർത്ത ആരെയോ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ. പിന്നെ തീർത്തക്ക് ബ്ലൂ ആക്കാൻ പറ്റി, ഇത് നീല ഇതാക്കാൻ പറ്റി, പേരാക്കാൻ പറ്റുന്നില്ലെന്ന്. അനിത അനീഷ്, ആദൂട്ടാ പൊന്നുമണി അപ്പാപ്പം കഴിച്ചോ വാവേ നിൽക്കുന്നുണ്ട്. കഴിച്ചു കേട്ടോ. ലൈവിലേക്ക് സ്വാഗതം. ഹലോ, സുഖമാണോ ചക്കരെ? സനു എവിടെയാണ് സനു? ലൈവിലേക്ക് സ്വാഗതം സനുവേ. ഹായ് ലക്ഷ്മി, കഴിച്ചോ ഫുഡ്? ലക്ഷ്മി ആദൂട്ടിക്ക് രാവിലെ ദോശ കൊടുത്തു, ഇപ്പൊ പാലാണ് അത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പം ഒന്നര രണ്ട് മണിയാവും ചോറ് കൊടുക്കാനേ. ഹായ് സനു എന്ന് വിളിക്കുന്നുണ്ട്. ഹലോ സനു എന്ന് വിളിക്കുന്നുണ്ട് രാജീവേട്ടൻ. പൊന്നിന്റെ ചേട്ടൻ സ്കൂളിൽ പോയാ? ഉം അവൻ സ്കൂളിൽ പോയി. അമ്മു ഹായ് അമ്മൂസേ, എന്തൊക്കെയുണ്ട് അമ്മൂസേ വിശേഷം? സുഖാണോ? എങ്ങനെയുണ്ട്? അസുഖമൊക്കെ കുറഞ്ഞോ? ലൈക്ക് thank you. ഞാനിവിടെ ഉണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആണോ സനുക്കുട്ടി? ഒരാൾ ബ്ലൂ ചോദിച്ചിട്ട് ബ്ലൂ ചോദിച്ചിട്ട് ഏതോ ഒരാൾ പോകുന്ന കണ്ടു കേട്ടോ. സുഖം അമ്മൂസേ? അമ്മൂസിനെ ഞാന് എല്ലാവർക്കും എന്ന് പറയുന്നുണ്ട്, നമസ്കാരം എന്ന് പറയുന്നുണ്ട് രാജുവേട്ടാ. ഈ അമ്മൂസൊക്കെ നമ്മളിവിടെ ചാനൽ മോണി ആകുന്നതിന് മുമ്പ് കട്ടിക്ക് നിന്ന ആളാണ് കേട്ടോ. ഈ അമ്മുവൊക്കെ ആദ്യം തൊട്ടേ ഉള്ളതാണ് കേട്ടോ. കുറേ ആയി ഇപ്പൊ കണ്ടിട്ട്, ഇപ്പോഴാണ് പിന്നെ കാണുന്നത്. ഷോർട്ടിൽ ഒന്നും കമന്റ് ഇടാൻ പറ്റണില്ല, അതെന്തു പറ്റി? കുറവുണ്ട് ആണോ? രാജീവ് ഏട്ടാ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് അമ്മൂ എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് തൊട്ട് നമ്മൾ രണ്ടുപേരെ മൂന്ന് പേരെയൊക്കെ വെച്ചിരിക്കുകയല്ലേ ലൈവില്, അന്നേരം തൊട്ട് അമ്മ ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. സുഖം എന്ന് പറയുന്നുണ്ട്. ബാങ്ക് വിളിക്കുന്നുണ്ട്, ഒന്ന് കഴിയട്ടെ കേട്ടോ.
ബാങ്ക് വിളിച്ചതുകൊണ്ട് മ്യൂട്ടാക്കി വെച്ചതാണ് കേട്ടോ. എല്ലാവർക്കും ഹായ്. അമ്മൂന്ന് മകേഷ് വിളിക്കുന്നുണ്ട്. സുഖം, നമസ്കാരം രാജീവ് എന്ന് പറയുന്നുണ്ട്. രാ ഷൈനി ചേച്ചി പൊക്കത്ത് പോയിരിക്കുവാണ്. ഷൈനി ചേച്ചി സനു ഉഷാറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഫാമിലി ലവർ, വാവയുടെ പേരെന്താണ് ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. വാവയുടെ പേര് അദ്വൈത് എന്നാണ് കേട്ടോ. ആദുട്ടീന്ന് വിളിക്കും, ആദുട്ടാന്ന് വിളിക്കുന്നുണ്ട്. മകേഷ് ചേട്ടാ ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അമ്മൂസ് ഷീല ട്രോഫി ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രാജീവേട്ടാ ഹായ്. ഷീല ഹായ് ഹായ്. ആദുട്ടാന്ന് വിളിക്കുന്നുണ്ട്. വീണ്ടും വയ്യാതായി എന്ന് പറയുന്നുണ്ട്. ആണോ? എന്നിട്ട് ഇപ്പൊ കുറവുണ്ടോ അമ്മു? ഉം എന്താ ആദുട്ടി ചോദിക്കുന്നത്? എന്താ? ഉം വേറെന്താണ് വിശേഷമൊക്കെ പറയൂ. കുറവുണ്ട്. അമ്മു നാട്ടിലെവിടെയെന്ന് നിൽക്കുന്നുണ്ട്. മക്കൾ സ്കൂളിൽ പോയോ അമ്മു? സനു, ഷി ഷൈനി ചേച്ചി ഒന്ന് താഴേക്ക് വന്നേ. ഷൈനി ചേച്ചി പൊക്കത്ത് പോയിരിക്കുവാണല്ലോ. ഷൈനി ചേച്ചി ലൈവ് തീർന്നിട്ടേ പോവുള്ളൂ. അനിത, ആദുട്ടി ഒന്ന് ചിരിച്ചേ പൊന്നാന്ന് പറയുന്നുണ്ട്. ഒന്ന് ചിരിച്ചു കാണിച്ചേക്ക്, ചിരിച്ചു കാണിക്കേ. മലപ്പുറം തീർത്ത ഞാൻ ചക്കരയെ ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. തീർത്ത ഡ്രസ്സ് മാറി വന്നോ? ഹായ് എന്ന് പറയുന്നുണ്ട്. പോയി എന്ന് പറയുന്നുണ്ട്. തീർത്ത മാറ മാറാൻ പറ്റിയോ? ഷൈനി ചേച്ചി താഴേക്ക് വാ. പറ്റി എന്ന് പറയുന്നുണ്ട്. അതാണ് ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അതാണ്. ഞങ്ങൾ വരാൻ വേണ്ടി നോക്കിയിരുന്നേ അല്ല പൊന്നാ, തുടങ്ങി പോയോ? ചേച്ചി മാളവും ഉണ്ണിയും സ്കൂളിൽ പോയോ? പോയിട്ടോ. അതുട്ടോന്ന് വിളിക്കുന്നുണ്ട് മകേഷ് മാമൻ. വാച്ചിങ്ങിലുണ്ടെന്നാണല്ലേ. സ്ഥലം എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. സ്ഥലം നമ്മളിപ്പോ ഉള്ളത് അട്ടപ്പാടിയിലാണ് കേട്ടോ. ലൈക്ക് നാപ്പത്തഞ്ച് എന്ന് പറയുന്നുണ്ട്. ഹായ്. ഇത് ഇന്ന് ഇന്ന് തൊട്ടൊരു ഒരു കാര്യം അറിയാമോ മകേഷ്? നമ്മൾ ലൈവിൽ ലൈവ് ഇടുമ്പോൾ ഒറ്റയടിക്ക് അങ്ങ് ഒരുപാട് പേര് വരും. പക്ഷെ ഇതൊരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പോകും കേട്ടോ. ഞാനിവിടെ ഉണ്ടേ, ഞാൻ പറഞ്ഞില്ലേ ഷൈൻ ചേച്ചി പൊക്കത്ത് കയറി ഇരിപ്പുണ്ടാവുന്നു. അമ്മു ഹാർട്ടൊക്കെ തരുന്നുണ്ടല്ലോ. ഞാൻ എന്നിട്ട് പിന്നെ അത് ഒറ്റയടിക്ക് അങ്ങ് ഇല്ലാണ്ടായി പോകും കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പിന്നെ പറ്റിയ ആളില്ലാതായി പോകും. അതിപ്പോ എല്ലാവർക്കും അങ്ങനെ. നമ്മുടെ പ്രവീൺ ഒരു ലൈവിൽ പറയുന്ന കേട്ടായിരുന്നു, അങ്ങനെ ഒറ്റയടിക്ക് ആള് വരും, പിന്നെ പെട്ടെന്ന് ആളില്ലാതായി പോവാന്ന്. ആ എന്താ ബാബുക്കുട്ടൻ ഉറങ്ങി എന്ന് പറയുന്നുണ്ട്. കുഞ്ഞാവി ഉറങ്ങിയോ? തറവാട് ടൈൽസ് ഹായ് ചേച്ചി. ആ ആ ഷിതേ, ഷൈനി ചേച്ചി ഇവിടെ വരൂ. ഷിത എത്തി എന്ന് പറയുന്നുണ്ട്. ഷൈനി ചേച്ചി താഴെ വരൂ, നമ്മുടെ അനിയത്തി എത്തി എന്ന് പറയുന്നുണ്ട് രാജീവേട്ടൻ. ഷൈൻ ചേച്ചി ഇപ്പൊ വരുവേ. കണ്ടോ ഷിത കൊച്ചേ, ഞാൻ പറഞ്ഞില്ലേ ഷൈൻ ചേച്ചി ഇപ്പൊ വരൂന്ന്. ഷിതേന്റെ കാര്യം എനിക്കറിയാം. ഷിത വന്നിട്ടുണ്ട് ഷൈൻ ചേച്ചി ഇപ്പൊ താഴേക്ക് ഇറങ്ങൂന്ന്. ഉം. ഷൈൻ ചേച്ചി എന്ന് വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ഉം. ഓ വേറെന്താണ് വിശേഷമൊക്കെ പറയൂ. എല്ലാരും പോയോ ഒരുമിച്ച്? എല്ലാവരും ഷിത സേഫ് ആണെന്ന്, എല്ലാവർക്കും ഷിത സേഫ് ആണെന്ന്. ആ സത്യം സത്യം മകേഷേ. അമ്മൂ എല്ലാവരോടും സ്നേഹം, കുറച്ച് തിരക്ക് എന്ന് പറയുന്നുണ്ട്. ആ വന്നല്ലോ. എന്താണ് എന്താണിത്? എന്താ പറ്റിയേ? എന്ത് പറ്റി? പക്ഷെ ഞാൻ ലൈവിലുണ്ട് കേട്ടോ. അതൊട്ടി എന്നോട് വർത്താനം പറയുന്നുണ്ടോ? ആ അതേ മകേഷ് എന്ന് പറയുന്നുണ്ട്. ഒരു സമാധാനമില്ലാത്ത രാത്രികളായിരുന്നു. അതെ, ഇപ്പോഴാണ് മനസ്സൊന്ന് തണുത്തു. സത്യം, ഒരു കാളരാത്രിയായിരുന്നു കേട്ടോ കഴിഞ്ഞു പോയത്. ഒരു പത്ത് പതിനഞ്ച് ദിവസം. അയ്യോ വല്ലാത്തൊരു ദിവസമായിരുന്നു അല്ലേ? കൊച്ചിനും അതായിരുന്നു അല്ലേ? ഓക്കെ ഷിത എന്ന് പറയുന്നുണ്ട്. ആ വേറെന്താണ് വിശേഷമൊക്കെ പറയൂ പറയൂ പറയൂ. എന്താ ഉണ്ടായത്? അതു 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 ലൈവിലേക്ക് സ്വാഗതം. എന്താ ഉണ്ടായതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷിത ഇസ്രായേലിലാണ്. അപ്പൊ അവിടെ പ്രശ്നമല്ലേ? അപ്പം ഷിത എൻ്റെ അനിയത്തിയാണ്. അപ്പൊ ഷിതയ്ക്ക് അവിടെ പ്രശ്നമായപ്പോ എനിക്കൊക്കെ ഭ്രാന്ത് പിടിച്ച പോലെ ആയിപ്പോയി. ഞങ്ങൾ കുറേ പേർക്ക് കേട്ടോ, ഒരുപാട് പേർക്ക് വാർ പ്രോബ്ലം. അപ്പം ഒരുപാട് പേർക്ക് ഞങ്ങൾക്ക് വട്ട് പോലെ ആയിപ്പോയി. ഷിത അവിടെ അല്ലേ? ഷിതാൻ്റെ സേഫ് ആണല്ലോ, നമുക്കൊരു സന്തോഷമുള്ളൂ.
ഷൂ. അതുട്ടാ എങ്ങോട്ട് പോരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് അയക്കേണ്ടി വരും. പ്രമിഷ ജയേഷ് ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഉം. എന്നാണ് എന്താണ് ബോ. ഉം. വേറെന്താണ് വിശേഷമൊക്കെ പറയൂ. ഉറക്കം വരുന്നുണ്ട് ആദൂട്ടാ നിൽക്കുന്നുണ്ട്. ഇല്ല ഷാൻ ചേച്ചി. ഹസീന റാഫി, ദേ ഷിതയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ നിൽക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, ഷിത സേഫ് ആയിട്ടിരിക്കുന്നു. ഞാൻ കൊണ്ടുപോകും ഇങ്ങോട്ടെന്ന് പറയുന്നുണ്ട്. ആദൂട്ടി പോകുന്നുണ്ടോ? തീർത്ഥാന്റി വീട്ടിൽ പോകുന്നുണ്ടോ? പോവാണോ? പിന്നെ അമ്മച്ചാരാ ഉള്ളത്? പിന്നെ അമ്മച്ചാരുള്ള ഞാൻ വരില്ല. നീ പോകുന്നുണ്ടോ? തീർത്ഥ വരുവാന്നാ. ആദൂട്ടന്റെ സ്വന്തം ആന്റി ഷിത എന്ന് പറയുന്നുണ്ട്. ഉം. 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 ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു പെരുമഴ പോലെ വന്നിട്ട് എല്ലാരും അങ്ങ് പോയേ. ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ലൈവ് നിർത്തിയിട്ട് ഒന്നുകൂടി കേറാം കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്, പ്രൈ- എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ലൈവ് നിർത്തിയിട്ട് ഞാനിപ്പോ ഒന്നുകൂടി വരാം. എല്ലാവരും പോയി എന്ന് പറയുന്നുണ്ട്. മഹേഷ ലൈവ് നിർത്തിയിട്ട് ഒന്നുകൂടി വരാം കേട്ടോ. ഇതെന്തോ യൂട്യൂബിന്റെ എന്തോ ഒരു കളിയാണേ. അരമണിക്കൂർ അരമണിക്കൂറേ ആളുള്ളൂ. മോനിക്ക് ഉറക്കം വരുന്നുണ്ടോ? ഇല്ല കേട്ടോ ഹസീന. അപ്പൊ നിങ്ങൾ ആരും പോകരുത്. ഇപ്പൊ തന്നെ ഈ ലൈവ് കട്ടാക്കി ഞാൻ അടുത്ത ലൈവ് കയറും. അമ്മ ഉണ്ടല്ലേ? ഇതിൽ തന്നെ കയറും കേട്ടോ. ഇപ്പൊ തന്നെ കയറും കേട്ടോ. അരമണിക്കൂർ കൂടി കയറും. അരമണിക്കൂർ ആളുണ്ടാവുള്ളൂ. അതെന്താന്ന് അറിയത്തില്ല. ഇപ്പൊ അങ്ങനത്തെയാണ് യൂട്യൂബിന്റെ ഒരു പരിപാടിയാണത്. അപ്പൊ ഞാനിത് കട്ടാക്കുവാണ്. ഇപ്പൊ കയറാം കേട്ടോ.